ഹായ് കൂട്ടുകാരെ, സലിജാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ കാണിക്കുന്നത് ചെമ്മീൻ നമ്മുടെ വിദേശത്തേക്ക് കൊടുത്തു വിടാനായിട്ട് അച്ചാർ ഉണ്ടാക്കുന്ന രീതിയാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിലും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ വിദേശത്തേക്ക് കൊടുത്തു വിടുന്നത്. വെച്ചാൽ അവർക്കത് കൊണ്ടുപോകുമ്പോൾ ലീക്ക് ചെയ്യാതെ ഇരിക്കണം, അതുകൊണ്ട് കൂടുതൽ ദിവസം സ്റ്റോക്ക് ചെയ്യേണ്ടതുമാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ രണ്ട് കിലോ കൊഞ്ച് വാങ്ങിച്ചതാണ്. രണ്ട് കിലോ കൊഞ്ച് വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഒരു കിലോയേ ഉള്ളൂ. ആ ഒരു കിലോ കൊഞ്ചിൽ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ മസാല തിരുമ്മി ഇപ്പം രണ്ട് മണിക്കൂർ വെച്ചതാണ്. ആദ്യം ആ ഭാഗത്തെ വീഡിയോ എടുക്കാൻ മറന്നുപോയേ. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ആയിട്ടെടുക്കണം. നമ്മളിവിടെ ഫ്രൈ ചെയ്ത് എടുക്കുന്നത് നല്ലെണ്ണയിലാണ്. കൂടുതൽ ദിവസം കേടാവാതിരിക്കാനായിട്ട് നല്ലെണ്ണ തന്നെ വേണം. നമുക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് വറുത്തെടുക്കാം. കറിവേപ്പില എല്ലാം നമ്മളിപ്പം വറുത്ത് കോരി. ഇനി നമുക്ക് മസാല തിരുമ്മി വെച്ചിരിക്കുന്ന ചെമ്മീനിട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതിയേ. നന്നായിട്ട് മൊരിയണം, അത്രേ ഉള്ളൂ. നമ്മളിവിടെ ഇപ്പം ഇത് രണ്ട് ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇപ്പം ഞാൻ തീ ഒരല്പം കൂട്ടി വെച്ചേക്കും. ഈ ചെമ്മീൻ വെള്ളമുണ്ട്, അതുകൊണ്ട് ഈ വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ നമുക്കൊരല്പം ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി വെക്കാം. അത് കഴിയുമ്പോഴത്തേക്കും ഇത് കുറച്ചിട്ട് കൊടുക്കണം. ഒരടുപ്പേൽ ചെമ്മീൻ്റെ പണി നടക്കുമ്പോൾ നമ്മൾ മറ്റൊരു അടുപ്പയിലിട്ട് ബീഫും ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത് ഇത് നമുക്ക് രണ്ടും വിദേശത്തേക്ക് കൊടുത്തു വിടാനുള്ള അച്ചാറാണ്. അതുകൊണ്ട് നമുക്ക് ഇത് രണ്ടും ഒരേ സമയം തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. മെത്തേഡെല്ലാം ഒരുപോലെ തന്നെയാണ്. ബീഫ് നമ്മൾ ഒന്നര കിലോയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ രണ്ട് ബാച്ചായിട്ട് തന്നെയാണ് വറുത്ത് കോരുന്നത്. ഇവിടെ നമ്മൾ ആദ്യം വിട്ട് ചെമ്മീൻ ഇപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കോരി മാറ്റാവേ. ഈ ഒരു മൂപ്പ് മതി. ഇപ്പം ഇത് നല്ല ബ്രൗൺ കളറായേ. ഈ ഒരു പാകം വേണം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം മൂന്നാമത്തെ ബാച്ചാണ് ചെമ്മീൻ വറുക്കാനിട്ടേക്കുന്നത്. രണ്ടെണ്ണം കൊണ്ട് തീർന്നില്ലായിരുന്നു. ഇതിപ്പം നമ്മൾ കുറച്ച് എണ്ണയിലാണ് വറുത്ത് കോരുന്നത്, അതുകൊണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് വറുക്കേണ്ടി വന്നത്.
അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ, ആദ്യം ഇട്ടത്. ഇനി നമുക്കിത് ഇത് ഇതിൽ നിന്ന് കോരി മാറ്റാം. നമ്മളിവിടെ ഇപ്പം ചെമ്മീൻ മുഴുവൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ബ്രൗൺ കളറിലാണ് വറുത്ത് കോരിയേക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ എണ്ണയൊന്ന് അരിച്ചൊഴിക്കണം. നമ്മളിവിടെ ഇപ്പം ഈ അച്ചാറിന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്നര കിലോ ബീഫും ഒരു കിലോ ചെമ്മീനും ആയതുകൊണ്ട് ആ ഒരളവനുസരിച്ച് തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളിയും ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു പതിനേഴ് പച്ചമുളകും ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒത്തിരി അങ്ങ് അരിഞ്ഞു പോകരുത്, ചതച്ചെടുത്താൽ മാത്രം മതി. നമ്മളിവിടെ ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ച ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇവിടെ നമ്മൾ വീണ്ടും പാനിൽ എണ്ണ എടുത്ത് വെച്ചു. നമ്മൾ ആ ചെമ്മീൻ വറുത്ത എണ്ണയുടെ ബാക്കിയും വേറെ കുറച്ച് എണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചേ. അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവായും കൂടി ഇട്ട് പൊട്ടിക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയിൽ നിന്നും ഒരു മൂന്നിലൊന്ന് ഭാഗം എടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ബീഫാണ് കൂടുതൽ, അപ്പോൾ ബീഫിന് വേണ്ടി കൂടുതൽ മാറ്റി വെക്കണം. ചെമ്മീന് വേണ്ടി ഇത്രയും മതിയാവും. ഇനി ഇത് ഒരു നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണേ. നമ്മൾ മുമ്പേ മസാല തിരുമിയ കൂട്ടത്തിൽ ഉപ്പ് തിരുമിയാണ് വെച്ചത്. ഇനിയിപ്പം ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചുവട്ടി പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇവിടെ ഇപ്പം നമ്മൾ ബീഫ് വറുത്ത് കോരിയ എണ്ണ ഇത്രയും ബാക്കി കിടപ്പുണ്ട്. ഇത് മുഴുവൻ വേണ്ട, ഒരു മുക്കാൽ ഭാഗം മതി. ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ബാക്കിയിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെമ്മീനുള്ള മസാലയൊക്കെ ഇവിടെ ഇപ്പം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ആ അളവിൽ തന്നെ സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്ന മുളകാണ്. ആ കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു ടീസ്പൂണോളം ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ തന്നെ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഈ പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്കതിലേക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് ഈ പാനിൽ നിന്ന് ഇതങ്ങ് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു അരക്കപ്പ് വിനാഗിരി ചൂടാക്കി എടുക്കാവേ. ഇതിലിപ്പം ഇതിൽ കൂടുതൽ വിനാഗിരി ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മളത് പാക്ക് ചെയ്യുമ്പോൾ ലീക്കായി പോവും. ബാക്കി അവിടെ ചെന്നിട്ട് അവരൊഴിച്ചോളും. നമ്മൾ ഈ ഇപ്പം അരക്കപ്പ് വിനാഗിരി ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിനി ചെമ്മീനകത്തേക്ക് ഇത് ചേർത്ത് കൊടുക്കണം. ഈ രീതിയിൽ തന്നെ നമുക്കിനി ബീഫ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇത് കുറച്ച് നേരം ഞാൻ തീ ഓഫ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. വെച്ചാൽ രണ്ടും കൂടെ ഒരുപോലെ ഇളക്കാൻ നമുക്ക് പാടാം. ഇത് പെട്ടെന്ന് ചോട്ടി പിടിക്കും. അപ്പം ചെമ്മീൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബീഫിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഇപ്പം ബീഫിനുള്ള ഇഞ്ചി നന്നായിട്ട് വഴന്നു വന്നു കേട്ടോ. നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട് ഈ ഈ ഒരു പരുവത്തിൽ. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണേ. ഇതിന് ഞാനിപ്പം കാശ്മീരി ചില്ലി നാല് ടേബിൾ സ്പൂണാണ് എടുത്തത്. രണ്ടേകാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്തു. ഇനി അതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടി ചേർക്കാം. കായപ്പൊടി ഇത്രയും കുറച്ചെടുത്തത് ആ ഉലുവാപ്പൊടിക്കകത്ത് ഒരല്പം കായം ഉണ്ടായിരുന്നു, നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന രണ്ടും കൂടെ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കുറച്ച് എടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊടികൾ കരിയാനും പാടില്ല. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കനും നമുക്കിവിടെ നന്നായിട്ടിപ്പം മിക്സ് ചെയ്തെടുത്തേ. ഇനി ഇതൊന്ന് ആറണം. അതുപോലെ നമുക്ക് വിനാഗിരിയും ചൂടാക്കി ഒഴിക്കണം. ആയപ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു പായ്ക്ക് നിറച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത വീഡിയോ എടുക്കുന്ന കാര്യം. ഇത്രയും ഡ്രൈ ആയിട്ടാണേ. ഇനി അവരവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി വിനാഗിരി ഒഴിച്ചോളൂല്ലോ. അപ്പം നമുക്ക് പാക്ക് ചെയ്യുമ്പോൾ ലീക്ക് ചെയ്യുമെന്നുള്ള പേടിയും വേണ്ട. അപ്പം ഇങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ചെമ്മീനും ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇത് ബീഫാണ്, ചെമ്മീൻ ഈ ഒരു പരുവത്തിലാണ്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ മാങ്ങയും ഉണ്ടാക്കിയായിരുന്നേ. എല്ലാം ഇതുപോണക്ക് നല്ലപോലെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ കേര ഉണ്ടാക്കിയത്. അവർക്ക് നാല് ഐറ്റമാണ് ഇന്ന് കൊടുത്തു വിടേണ്ടത്. ഇനിയിപ്പം അവിടെ ചെന്നിട്ട് ബാക്കി പരിപാടി നോക്കിക്കോളൂല്ലോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെയാണ് വിദേശത്തേക്ക് കൊടുക്കാനുള്ള അച്ചാർ റെഡിയാക്കുന്നത്. നമ്മൾ ബീഫിൻ്റെ ഒരു പാക്കറ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് പൗച്ചിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ആദ്യത്തെ ഒരു പൗച്ചിൽ ഇട്ടിട്ട് നാല് തവണ സീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ വലിയ ഒരു പൗച്ചും കൂടെ വീണ്ടും ഇട്ടു. അതും രണ്ട് തവണ നമ്മൾ സീൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് നല്ല സേഫായിട്ട് പൊക്കോളും. ഇപ്പം നമ്മുടെ അച്ചാറിൻ്റെ പാക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലേബലെല്ലാം ഒട്ടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതിന് ഒരു കാരണവശാലും ഇത് ലീക്ക് ചെയ്യല. നമ്മൾ അതുപോണക്ക് നല്ല പിന്നെ ഈ ആദ്യത്തെ കവറിന് നാല് സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. വെളിയിലത്തെ കവറിന് മൂന്ന് സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇത്രയും തിക്കായിട്ടല്ലേ ഇരിക്കുന്നതും. അതുകൊണ്ട് ഒരു കാരണവശാലും ലീക്ക് ചെയ്യുമെന്നുള്ള ഭയം വേണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഈ അച്ചാർ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.